തൃപ്രയാർ ഏകാദശി വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. അതേപോലെ തന്നെ കറുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് തൃപ്രയാർ ഏകാദശി എന്നും കണക്കാക്കുന്നു. ചതുർബാഹുവായ തൃപ്രയാറപ്പൻ ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞിരിക്കുന്ന ദേവനാണ്. ഏകാദശിയോട് അനുബന്ധിച്ച് നടത്തുന്ന ദശമി വിളക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. അന്ന് തൃപ്രയാറപ്പനായ ശ്രീരാമദേവന് പകരം ആദ്യം പ്രതിഷ്ഠിച്ച ശ്രീധർമ്മശാസ്താവിനെയാണ് എഴുന്നള്ളിക്കുന്നത് എന്നൊരു പ്രത്യേകതയും ഇതിനുണ്ട്. എങ്കിലും വിളക്ക് തൃപ്രയാറപ്പന് തന്നെയാണ്. ഏകാദശിയുടെ അന്ന് രാത്രി ദ്വാദശി പണസമർപ്പണവും ഉണ്ട്. ഭഗവാനെ കണ്ട് തൊഴുത് കാണിക്കയർപ്പിക്കുന്നത് അത്യന്തം ശ്രേയസ്കരമാണ്. വീട്ടിൽ നിലവിളക്ക് കൊളുത്തി ശ്രീരാമനാമങ്ങൾ ജപിക്കുന്നത് സർവ്വ ഐശ്വര്യവും വന്നു ചേരുന്നതിന് വഴിയൊരുക്കുന്നതുമാണ്. ശ്രീരാമക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ വഴിപാട് വെടി വഴിപാടാണ്. ശ്രീരാമദേവന് ഏറ്റവും ആനന്ദം നൽകുന്ന ഒരു വഴിപാടാണ് അത്. രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയപ്പോൾ സീതയെ അന്വേഷിച്ച് വിഷമിച്ച് ഇരുന്ന ശ്രീരാമൻ്റെ അടുത്ത് ആദ്യമായി വന്ന് ഗംഭീരമായ ശബ്ദത്തിൽ കണ്ടു ഞാൻ സീതയെ എന്ന് പറഞ്ഞ ഹനുമാനെ നെഞ്ചോട് ചേർത്ത ശ്രീരാമൻ രാമന് സന്തോഷം പകർന്ന ഹനുമാന്റെ ഘനഗംഭീരമായ ശബ്ദത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് വെടിവഴിപാട് നടത്തുന്നത്. ഒപ്പം തന്നെ നഷ്ടപ്പെട്ട ശബ്ദം തിരികെ ലഭിക്കുന്നതിനും കേൾക്കാൻ നല്ല ശബ്ദം ഉണ്ടാകുന്നതിനും ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന വിഷമതകൾ മാറുവാനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും ശ്രീരാമക്ഷേത്രത്തിൽ വെടി വഴിപാട് നടത്തുന്നത് വളരെയധികം ഫലദായകമാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് മീനൂട്ട് വഴിപാട്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ മാറുന്നതിന് മീനൂട്ട് വഴിപാട് നടത്തുന്നത് വളരെ നല്ലതാണ്. ശ്രീരാമദേവൻ്റെ മൂലമന്ത്രമായ ഓം രാം രാമായ നമ എന്ന് പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ശ്രീരാമ ഗായത്രി മന്ത്രം. ഓം ദശരഥപുത്രായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്. ഓം ദശരഥപുത്രായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്.